തീപിടുത്തമുണ്ടായ വാൻഹായി കപ്പലിനെ കെട്ടിവലിക്കുന്നതിൽ നേരിട്ട് നമ്മുടെ നാവികസേന ഇടപെട്ടു എന്ന വാർത്ത വരുന്നുണ്ട്. ടെക് കപ്പൽ ഉടമകൾ ചോദിച്ച വാടക നൽകാനാകില്ലെന്ന് വാൻഹായി കപ്പൽ ഉടമകൾ നിലപാടെടുത്തതോടെ I N S ശാരദയുമായി നാവികസേന രംഗത്ത് വന്നു. ശക്തമായ കാറ്റിൽ നീങ്ങിയ കപ്പലിനെ നിയന്ത്രണത്തിലാക്കിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു. ഇത് ഈ കപ്പൽ, ഈ മുങ്ങിയ ഈ തീപിടിച്ച കപ്പൽ, അതിനകത്ത് ഒരുപാട് കണ്ടെയ്നറുകൾ, വിഷാംശമുള്ള സാധനങ്ങളുള്ളതുകൊണ്ട് കൊച്ചി ഭാഗത്തേക്ക് ഒഴുകി വരാതിരിക്കാനാണ് ഇപ്പോൾ നാവികസേന ശ്രമിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പറയൂ ശ്യാംകുമാർ, ഗുഡ് മോർണിംഗ്, വിവരങ്ങൾ.
S K N, good morning. നമ്മുടെ നാവികസേന ഒരു ദുരന്തഘട്ടം ഉണ്ടാകുമ്പോൾ ആ, അതിനെ പ്രതിരോധിക്കാൻ നാവികസേനയ്ക്ക് നേരിട്ടിടപെടേണ്ടി വന്ന ഒരു സംഭവമാണ് എസ് കെ എൻ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം I N S വാൻഹായി കപ്പലിനെ ആ, കെട്ടിവലിച്ചു കൊണ്ടുപോയ ടഗ് ഉടമകളുമായി ഈ I N S വാൻഹായിയുടെ ഉടമകൾക്കുണ്ടായ ഒരു തർക്കത്തിലാണ് ഒടുവിൽ നാവികസേനയ്ക്ക് ഇടപെടേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസം ഈ കപ്പലിനെ ആ, ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചിരുന്നു. പക്ഷേ ആ ആ, ഇരുമ്പ് വടം കൊണ്ടുള്ള കെട്ടൽ കടലിലെ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയിൽ പൊട്ടിപ്പോയിരുന്നു. ഇതോടെയാണ് വീണ്ടും ഈ ടഗ് ബോട്ടുടമകൾ ചോദിച്ച വാടക നൽകാനാകില്ല എന്നുള്ളത് ഈ കപ്പലുടമകൾ അറിയിച്ചത്. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കപ്പൽ ഒഴുകുകയും ചെയ്തു. അത് കൊച്ചി തീരത്തിന് ഏകദേശം ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെ വരെ എത്തി, ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ അകലെ വരെ എത്തി എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഇതോടെ ആ, ഇനി നോക്കി നിൽക്കാനാകില്ല എന്ന് കണ്ട് നാവികസേന നേരിട്ട് ഇടപെടുകയായിരുന്നു. കാരണം കൊച്ചി തീരത്തേക്ക് ഈ കപ്പൽ അതിവേഗം എത്തുന്നു. ഒരു കിലോമീറ്ററിൽ രണ്ട് പോയിന്റ് ഏഴ് എട്ട്, ഒരു മണിക്കൂറിൽ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കിലോമീറ്റർ സ്പീഡിലായിരുന്നു ആ കപ്പൽ ആ, സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇതോടെയാണ് I N S ശാരദയുമായി നമ്മുടെ സേനാംഗങ്ങൾ എത്തുകയും ആ, കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്ന ഇന്നലെ രാത്രി ഓഫ് ഷോർ വാരിയർ എന്ന ടഗ് ഷിപ്പിലേക്ക് ഈ കപ്പലിനെ കെട്ടി നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തത്. കടൽ കടുത്ത പ്രക്ഷുബ്ധാവസ്ഥയിലാണ്. അപ്പോൾ പോലും നാവികസേനയുടെ നേരിട്ടുള്ള ഇടപെടലിൽ ഈ കപ്പലിനെ കെട്ടിവലിച്ച് പുറംകടലിന്, അതായത് അന്താരാഷ്ട്ര കപ്പൽച്ചാലിന് പുറത്തേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അവിടെ നിന്ന് മാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. നിലവിൽ കപ്പൽ നിയന്ത്രണ വിധേയമാണ്. കപ്പലിലെ തീയും അണച്ചിട്ടുണ്ട്. കപ്പലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പുക ഉയരുന്നത് ആ, കോസ്റ്റ് ഗാർഡിന്റെ വിമാനങ്ങൾ നിരീക്ഷിക്കുകയും അത് കെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നമ്മുടെ തീരത്തേക്ക് അടുത്ത് വന്ന ഒരു ദുരന്തത്തെയാണ് നാവികസേനയുടെ സമയോചിതമായ ഇടപെടലിലൂടെ ആ, കൊ- കെട്ടിവലിച്ച് കൊണ്ടുപോകുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കപ്പൽ കമ്പനി ഉടമകൾക്കെതിരെ പുതിയ നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നിയന്ത്രണ വിധേയമായിരുന്ന കപ്പൽ പൊട്ടിയിട്ടും പണത്തിന്റെ പേരിൽ അവരുണ്ടാക്കിയ തർക്കമാണ് അത് കൊച്ചി തീരത്തിന്റെ ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ, ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അടുത്തോളം ഈ കപ്പൽ എത്തിയെന്നുള്ളതായിരുന്നു വിവരം. ഏതായാലും നാവികസേനയുടെ ഇടപെടലാണ് ഇപ്പോൾ ഈ കപ്പലിനെ വീണ്ടും കെട്ടിവലിച്ച് പുറംകടലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഏഹ്, ഇടയാക്കിയിരിക്കുന്നത്. S K N.